നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വിപണിയിൽ തുടർച്ചയായ മൂന്നാം ദിനവും തിരിച്ചടി തുടരുകയാണ്. പ്രധാനപ്പെട്ട സൂചിക നിഫ്റ്റി നിർണായകമായി ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് നിലവാരത്തിനും താഴേക്കെത്തി. എന്തുകൊണ്ടാണ് ഇന്ത്യൻ വിപണിയിൽ ഈ ഒരു ഇടിവ് തുടരുന്നത്? വിപണിയിൽ ഇനി ശ്രദ്ധിക്കേണ്ട ഘടകങ്ങൾ എന്തൊക്കെ? നിഫ്റ്റിയുടെ പ്രധാനപ്പെട്ട ലെവലുകൾ എന്തൊക്കെ? ഇതിപ്പോൾ നമുക്ക് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാം. അപ്പോൾ ആദ്യം വിപണിയുടെ ഇന്നത്തെ ഒരു വിശകലനം നോക്കുകയാണെങ്കിൽ നേരിയ നഷ്ടത്തോടെയാണ് പുതിയ ആഴ്ചയിലൊരു തുടക്കം കുറിച്ചത്. അതിനുശേഷം ഒരു റിക്കവറിക്കുള്ളൊരു ശ്രമം പ്രധാനപ്പെട്ട ഒരു സൂചികയിൽ കാണാമായിരുന്നെങ്കിലും, അതായത് ഇന്നത്തെ സെഷൻ്റെ ആദ്യത്തെ ഘട്ടത്തിൽ കാണാൻ കഴിഞ്ഞെങ്കിലും ആ ഒരു ബൗൺസ് ബാക്കിൻ്റെ ഒരു എഫേർട്ട് കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകുന്തോറും ഒരു വിൽപ്പന സമ്മർദ്ദം ശക്തമായതിനെ തുടർന്ന് ആ ബൗൺസ് ബാക്കിൻ്റെ ഒരു ശ്രമം പരാജയപ്പെടുന്നതാണ് കണ്ടത്. അങ്ങനെ ഒരു ഇന്നത്തെ ഒരു സെഷൻ്റെ പകുതി മുതൽ അല്ലെങ്കിൽ അവസാന ഘട്ടം വരെ നോക്കുമ്പോഴത്തേക്കും ഒരു നഷ്ടത്തിലേക്ക് പോവുകയും ഒരു താഴ്ന്ന നിലവാരത്തിന് സമീപമാണ് ഇന്ന് ക്ലോസിംഗ് രേഖപ്പെടുത്തുകയും ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വ്യാപാരത്തിനോട് ഇന്നത്തെ വ്യാപാരത്തിനൊടുവിൽ നോക്കുകയാണെങ്കിൽ എൻ എസ് സിയുടെ മുഖ്യ സൂചിക നിഫ്റ്റി നൂറ്റി അൻപത്താറ് പോയിൻറ്റ് താഴ്ന്ന് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തൊന്ന് നിലവാരത്തിലാണ് ക്ലോസ് ചെയ്തത്. സമാനമായി ബി എസ് സിയുടെ മുഖ്യ സൂചിക സെൻസെക്സ് ആകട്ടെ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് പോയിൻറ്റ് താഴ്ന്ന് എൺപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് നിലവാരത്തിലും ക്ലോസ് ചെയ്തു. ബാങ്ക് നിഫ്റ്റിയും ഏകദേശം മുക്കാൽ ശതമാനത്തിലേറെയുള്ള ഒരു നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ട് അമ്പത്താറായിരത്തി എൺപത്തഞ്ചിലും നിലവാരത്തിലും ക്ലോസിംഗ് രേഖപ്പെടുത്തി. അപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇന്ത്യൻ വിപണിയിൽ ഈ ഇന്നൊരു തിരിച്ചടി ഉണ്ടായെന്ന് പറയുകയാണെങ്കിൽ പ്രധാനപ്പെട്ട നാല് ഘടകങ്ങളാണ് നമുക്ക് കാണാനാകുന്നത്. ഇതിലൊന്ന് ഇന്ത്യയും യു എസും തമ്മിലുള്ള ഒരു ട്രേഡ് ടോക്സ് വഴിമുട്ടി നിൽക്കുന്നു എന്നുള്ള ഒരു വാർത്തകളാണ് വരുന്നത്. ഇപ്പോൾ നോക്കുകയാണെങ്കിലും പ്രധാനമായിട്ടും അഗ്രികൾച്ചർ ഡയറി പ്രൊഡക്റ്റ്, ക്ഷീര ഉൽപ്പന്നങ്ങളും കാർഷിക വിളകളും തമ്മിലുള്ള ഒരു ട്രേഡ് താരിഫിൻ്റെ നിബന്ധനകളിലാണ്, അല്ലെങ്കിൽ അത് കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അമേരിക്കയുടെ ഒരു വാദമാണ് ഈ ഒരു ചർച്ചകൾക്ക് തടസ്സമായി നിൽക്കുന്നത്. എന്തായാലും ഇതിനിടയിലും ഇതിനേക്കാളേറെ രൂക്ഷമായിട്ട് തർക്കമുടലെടുത്ത യൂറോപ്യൻ യൂണിയനും യു എസും തമ്മിൽ ഒരു ധാരണയുടെ ഒരു അന്തിമ രൂപത്തിലേക്ക് എത്തിച്ചേർന്നതിനിടയിലും ശ്രദ്ധേയമായി. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഒരു ഡിപ്ലോമാറ്റിക് ഒരു ലാഗ് ഈ ഒരു വിഷയത്തിലുണ്ട്. അല്ലെങ്കിൽ ഏപ്രിൽ ആദ്യം മുതൽ വളരെയധികം ഫാസ്റ്റായിട്ട് അഞ്ച് ഘട്ട ചർച്ചകളൊക്കെ നടത്തിയെങ്കിലും നമുക്കൊരു അന്തിമ തീരുമാനത്തിലേക്ക് എത്താതിരിക്കുന്നത്, ആ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ വരാതിരിക്കുന്നത് വിപണിയെ സംബന്ധിച്ച് ചെറിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അത് സംബന്ധിച്ചുള്ള അത് സംബന്ധിച്ചുള്ള നെഗറ്റിവിറ്റിയാണ് മാർക്കറ്റിനെ ഏറ്റവും കൂടുതൽ സാരമായി ബാധിക്കുന്നത്. ഇതുവരെ യു എസിൻ്റെ ഭാഗത്ത് നിന്ന് നെഗറ്റീവ് കമൻസുകളൊന്നും വന്നിട്ടില്ലെങ്കിൽ പോലും ഇതിനിടയിലും വളരെയധികം വ്യത്യസ്ത അഭിപ്രായമുണ്ടായിരുന്ന രാജ്യങ്ങളുമായി യു എസ് ഒരു നിർണായകമായ ഒരു വ്യാപാര കരാറിലേക്ക് എത്തിച്ചേരുന്നത് സംബന്ധിച്ചുള്ളൊരു ആശങ്കകളാണിപ്പം വിപണിയെ ഉറ്റുനോക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ത്യ യു എസ് വ്യാപാര കരാർ, വിദേശ വ്യാപാര കരാർ U S president Donald Trump നിശ്ചയിച്ചിട്ടുള്ള ഡെഡ് ലൈനായ ഓഗസ്റ്റ് ഒന്നിന് മുന്നേ ഒരിടക്കാല വ്യാപാര കരാർ ഇന്ത്യ യു എസും തമ്മിൽ ഉണ്ടാകുമോ എന്നുള്ളൊരു ആശങ്കയാണ് പ്രധാനമായിട്ടും വിപണിയിൽ നിഴലിക്കുന്നത്. ആ ചർച്ചകൾ വഴിമുട്ടി നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് വിപണി ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നും. രണ്ടാമതായി നോക്കുകയാണെങ്കിൽ ക്യു വൺ ഏണിങ്സ്, നടപ്പ് സാമ്പത്തിക വർഷത്തിലെ ഒന്നാം സാ ഒന്നാം പാദത്തിലെ സാമ്പത്തിക ഫലങ്ങൾ പ്രധാനപ്പെട്ട കമ്പനികളുടെ പുറത്ത് വന്നിട്ടുണ്ടെങ്കിലും ചില കമ്പനികളൊക്കെ ഒരു ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടുള്ളൊരു നമ്പേഴ്സാണ് നൽകുന്നത്. അപ്പോൾ അത് മാർക്കറ്റിനെ സംബന്ധിച്ചൊരു പോസിറ്റീവ് ട്രിഗറായി മാറുന്നില്ല. ചില കമ്പനികളൊക്കെ വളരെ രീതിയിൽ വളരെ മികച്ച രീതിയിലുള്ള പ്രവർത്തന ഫലം കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിലും പൊതുവായിട്ട് നോക്കുമ്പോൾ അതിൽ നിന്നൊരു പോസിറ്റീവ് ട്രിഗർ ലഭിക്കാത്തതും വിപണിയെ സംബന്ധിച്ച് ഒരു ഡ്രാഗിന് അല്ലെങ്കിൽ ഒരു പിന്നോട്ട് വലിക്കുന്ന ഒരു ഘടകമായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നോക്കുകയാണെങ്കിൽ കൊടാക് മഹീന്ദ്ര ബാങ്കിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ അറ്റാദായം അല്ലെങ്കിൽ പ്രവർത്തന ഫലം രേഖപ്പെടുത്തിയ കൊടാക് മഹീന്ദ്ര ബാങ്ക് ആകട്ടെ ഇന്ന് ഏഴും ഏഴ് ശതമാനത്തിലേറെ ഇടിഞ്ഞാണ് ഇന്ന് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ക്വാർട്ടർലി ത്രൈമാസ കാലയളവിലുള്ള അറ്റാദായത്തിലുണ്ടായ ഇടിവും പ്രധാനപ്പെട്ട കീ മെട്രിക്സ് നോക്കുമ്പോൾ ഒക്കെ ഒരു തളർച്ച അനുഭവപ്പെട്ടത്. അസറ്റ് ക്വാളിറ്റി മാർജിൻ സംബന്ധിച്ചുള്ള ആശങ്കകളുമാണ് കൊടാക് മഹീന്ദ്ര ബാങ്കിനെ നെഗറ്റീവായിട്ട് ബാധിച്ചത്. എന്ന് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഫിഫ്റ്റി നിഫ്റ്റി സ്റ്റോക്കുകളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഒരു വേഴ്സ്റ്റ് പെർഫോമറും കൊടാക് മഹീന്ദ്ര ബാങ്കാണ്. നിഫ്റ്റിയുടെ ഇന്നത്തെ ഒരു ഇടിവിലേക്കൊരു അമ്പത്തിമൂന്ന് പോയിൻറ്റ് സംഭാവന ചെയ്തിട്ടുള്ളതും ഈ ഒരു ഒറ്റ ഓഹരിയിൽ നിന്ന് തന്നെയാണ്. മാത്രമല്ല ബാങ്ക് സെക്ടറിനെ മൊത്തത്തിലും ഒരു നഷ്ടത്തിലേക്ക് തള്ളിവിടുന്നതിന് കാരണമായിട്ടുണ്ട്. നിഫ്റ്റി ബാങ്കിൻ്റെ ഒരു നഷ്ട എന്നൊരു പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേജ് ഇടിവിനുള്ള പ്രധാന കാരണവും കൊടക് മഹീന്ദ്ര ബാങ്കിൻ്റെ ഒരു അണ്ടർ പെർഫോമൻസ് ആണ്. അപ്പം നോക്കുമ്പോൾ ക്യൂ വൺ ഏണിങ്സ്, അതായത് ഒന്നാം പാദഫലങ്ങളിൽ നിന്നും ഒരു പോസിറ്റീവ് ട്രിഗർ ലഭിക്കാതിരിക്കുന്നു. ചില പ്രധാനപ്പെട്ട കമ്പനികളുടെ പാദഫലം നിരാശപ്പെടുത്തുന്നതും വിപണിയെ ബാധിക്കുന്നുണ്ട്. പിന്നെ മൂന്നാമതായിട്ട് നോക്കേണ്ട I T സ്റ്റോക്സിൻ്റെ ഒരു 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 ഇടിവ് ഇന്നൊരു പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു നെഗറ്റീവ് ഘടകമായിട്ടുണ്ട്. പ്രധാനമായിട്ടും ഇന്ത്യയിലെ ഏറ്റവും വലിയ I T കമ്പനിയും ടാറ്റ ഗ്രൂപ്പിൻ്റെ വിപണി മൂല്യത്തിൽ ടാറ്റ ഗ്രൂപ്പിൻ്റെ ഏറ്റവും വലിയ കമ്പനിയുമായിട്ടുള്ള ടാറ്റ കൺസൾട്ടൻസി സർവീസ്, അതായത് ടി സി എസ്, അവരുടെ ഒരു ഗ്ലോബൽ വർക്ക് ഫോഴ്സിൻ്റെ ടു പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഏകദേശം പതിമൂവായിരത്തോളം പേരെ ക്ഷമിക്കണം ഏകദേശം പന്ത്രണ്ടായിരത്തോളം പേരെ ഒറ്റയടിക്ക് ഒഴിവാക്കുകയാണ് അല്ലെങ്കിൽ പിരിച്ചുവിടുകയാണെന്നുള്ള രീതിയിലുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ ഒരു ചെലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഇത്തരം നടപടികളാണെങ്കിൽ അതിനൊരു അത്തരം നടപടികൾ ഒരു കമ്പനിയുടെ ഭാഗത്ത് വരുമ്പോൾ ഓഹരി വിപണിയിലെ ഒരു ആംഗിളിൽ നോക്കുമ്പോൾ അതൊരു പോസിറ്റീവായിട്ട് എടുക്കുകയും ആ ഓഹരിയിൽ ഒരു മുന്നേറ്റം ഉണ്ടാകുകയാണ് സാധാരണഗതിയിൽ ഉണ്ടാകാറുള്ളത്. പക്ഷേ ഇവിടെ തിരിച്ച് ഇത്രയധികം ഒരു ഒരു ജോബ് കട്ട് നടപ്പാക്കിയിട്ടും ആ ഓഹരി തിരിച്ചടി നേരിട്ടതിനുള്ള പ്രധാനപ്പെട്ട കാരണം ആ ഒരു I T സെക്ടറിലുണ്ടാകുന്ന വീക്ക് ഡിമാൻഡിൻ്റെ ഒരു പ്രശ്നങ്ങളും സ്ട്രക്ചറലായിട്ടുള്ള റിയലൈൻമെൻറ്റ് സംബന്ധിച്ചുള്ള അവരുടെ ശ്രമങ്ങളും കാണിക്കുന്നൊരു ഘടകമാണ്. പ്രധാനമായിട്ടും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരു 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 ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കടന്നു വന്നതോടുകൂടി തന്നെ പരമ്പരാഗത I T വ്യവസായങ്ങൾ നേരിടുന്ന ഒരു പ്രതിസന്ധിയിലേക്കുള്ള ഒരു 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 ശക്തമായൊരു ഒരു ചൂണ്ടുപലക കൂടിയായി മാറുകയാണ് ഈ ഒരു സംഭവം. അപ്പം അതുകൊണ്ട് തന്നെ ഒരു I T large cap ഓഹരികളിലൊക്കെ ഒരു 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 സെല്ലിംഗ് പ്രഷർ കാണാമായിരുന്നു. അതുകൊണ്ട് തന്നെ I T ഓഹരികളിലൂടെ വീണത് I T ഓഹരികൾ വീണത് പ്രധാനപ്പെട്ട ഓഹരി സൂചികകളുടെ ഒരു നിറമങ്ങിയ പ്രകടനത്തിന് കാരണമായിട്ടുണ്ട്. പിന്നീടുള്ള നാലാമത്തെ ഘടകം എന്ന് പറഞ്ഞാൽ വിദേശ നിക്ഷേപകർ, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് തുടർച്ചയായി ഒരു വിൽപ്പന സമ്മർദ്ദം സൃഷ്ടിക്കുന്നത് തന്നെയാണ്. ഇന്നിപ്പോൾ ഇന്നത്തെ ഒരു F I D A no data നോക്കിയാലും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിലെ വിദേശ നിക്ഷേപകർ ആയിരത്തി തൊള്ളായിരത്തി എൺപത് കോടി രൂപയുടെ ഓഹരികൾ വിറ്റുമാറുകയാണ് ഉണ്ടായത്. മറുവശത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിലെ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊൻപത് കോടി രൂപ വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മാർക്കറ്റ് ഇവിടെ ഒരു സ്ഥല ഒരു ഒരു തരത്തിലൊരു ഇത്രയും വലിയൊരു വിൽപ്പന സമ്മർദ്ദം അതിജീവിച്ച് നിൽക്കുന്നത്. ഇപ്പം എന്തായാലും തുടർച്ചയായ ആറാം ദിവസം ദിവസവും വിദേശ നിക്ഷേപകർ ഒരു വിൽപ്പന സമ്മർദ്ദം സൃഷ്ടിക്കുന്നു, അല്ലെങ്കിൽ ഓഹരികൾ വിറ്റുമാറുന്ന പ്രവണത തുടരുന്നു എന്നുള്ളത് മാർക്കറ്റിൻ്റെ ഒരു സെൻറ്റിമെൻറ്റ്സിനെ ബാധിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നോക്കുമ്പോഴും ഏകദേശം പതിമൂവായിരത്തി അഞ്ഞൂറ് കോടി അഞ്ഞൂറ് കോടിയിലേറെ രൂപയുടെ ഓഹരികളാണ് കഴിഞ്ഞ കഴിഞ്ഞ വ്യാപാര ആഴ്ചയിൽ വിദേശ നിക്ഷേപകർ വിറ്റുമാറിയത്. അപ്പോൾ എന്തായാലും അതൊരു മാർക്കറ്റിൻ്റെ വീക്ക്നെസ്സിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇന്ത്യ യു എസ് വ്യാപാരക്കാരെ സംബന്ധിച്ചൊരു ചർച്ചകൾ വഴിമുട്ടി നിൽക്കുന്നത് ക്യു വൺ ഏണിങ്സ് അല്ലെങ്കിൽ ഒന്നാം പാദ ഫലങ്ങളിൽ നിന്നും ഒരു വിചാരിച്ചത്ര പോസിറ്റീവ് ട്രിഗറുകൾ ലഭിക്കാതിരിക്കുന്നത്, ഒരു I T C എസിൻ്റെ ജോലിക്കാരെ പിരിച്ച് ഒഴിവാക്കുന്നു എന്നുള്ള വാർത്തയെ തുടർന്ന് I T ഓഹരികളുണ്ടായൊരു ഇടിവ്, അതുപോലെ തന്നെ നോക്കുമ്പോൾ എഫ് ഐ സെല്ലിംഗ്, ഈ ഒരു നാല് ഘടകങ്ങളാണ് ഇപ്പോൾ വിപണിയെ പ്രധാനമായിട്ടും ബാധിച്ചിട്ടുള്ളത്, നെഗറ്റീവായിട്ട് സ്വാധീനിക്കുന്നതെന്ന് പറയാം. ഇനി ബ്രോഡർ മാർക്കറ്റിൽ നിന്നത്തെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ എൻ എസ് സിയിൽ നിന്ന് മൂവായിരത്തി എൺപത്തൊമ്പത് ഓഹരികളാണ് മൊത്തം വ്യാപാരം ചെയ്യപ്പെട്ടത്. അതിൽ എണ്ണൂറ്റി എട്ട് ഓഹരികൾ മാത്രമാണ് നേട്ടത്തോടെ വ്യാപാരം പൂർത്തിയാക്കിയത്. മറുവശത്ത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് ഓഹരികളും നഷ്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസിംഗ് ചെയ്തത്. അതായത് ഓരോ ഓഹരി നേട്ടത്തിലേക്ക് എത്തിയപ്പോൾ മറ്റുള്ള മൂന്ന് ഓഹരികൾ, ഏകദേശം മൂന്ന് ഓഹരികളും നഷ്ടം നേരിട്ടാണ് വ്യാപാരം പൂർത്തിയാക്കുന്ന സാരം. അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ അത്രത്തോളം താഴ്ന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ബ്രോഡർ മാർക്കറ്റിലെ സെൻറ്റിമെൻറ്റ്സും വളരെയധികം വീക്കനായിരുന്നു വ്യക്തമാണ്. ഇതിൻ്റെ ഇന്ന് നോക്കുകയാണെങ്കിൽ ഇന്ന് അപ്പർ സർക്യൂട്ടിലേക്ക് എത്തിയ എഴുപത് ഓഹരികളാണെങ്കിൽ മറുവശത്ത് നൂറ്റി ഇരുപത് ഓഹരികളാണ് ലോവർ സർക്യൂട്ട് നിലവാരത്തിൽ വ്യാപാരം പൂർത്തിയാക്കിയത്. അതൊരു സെൻറ്റിമെൻറ്റ്സിനെ സൂചിപ്പിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. ഇനി എൻ എസ് സിയുടെ പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് ഇൻഡീസസുകളായ Nifty hundred, Nifty two hundred, Nifty five hundred സൂചികകളാകട്ടെ point six to percentage മുതൽ പോയിൻറ്റ് സെവൻ ത്രീ പെർസെൻറ്റേജ് വരെയുള്ള നിലവാരങ്ങളിൽ ഇടിവ് രേഖപ്പെടുത്തിയാണ് ക്ലോസിംഗ് ക്ലോസിംഗ് കുറിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നിഫ്റ്റി മിഡ് ക്യാപ് ഹൺഡ്രഡ് സൂചികയാകട്ടെ പോയിൻറ്റ് എയ്റ്റ് ഫോർ പെർസെൻറ്റേജിൻ്റെ ഒരു ഇടിവ് രേഖപ്പെടുത്തി. നിഫ്റ്റി സ്മോൾ ക്യാപ് ഹൺഡ്രഡ് സൂചികയാകട്ടെ ഒന്നേകാൽ ശതമാനത്തിലേറെയുള്ള ഒരു ഇടിവ് രേഖപ്പെടുത്തി. ഇതിനിടയിൽ ഇന്ത്യ വിക്സ് ഏഴ് ശതമാനം ഉയർന്നത് മാർക്കറ്റിലെ ഒരു നെർവസ്നെസ്സിനെ കാണിക്കുന്നതാണ്. എങ്കിലും പന്ത്രണ്ട് പോയിൻറ്റ് പൂജ്യം ആറ് നിലവാരങ്ങളിലേക്ക് വരെ ഇന്ത്യ വിക്സ് എത്തിയിട്ടുള്ളതിനാൽ അതിനെ അത്രയധികം പേടിക്കേണ്ട ഘടകമില്ല. പക്ഷേ ഒരു അതിൽ നിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യ വിക്സ് ഉയര ക്രമാനുഗതമായി ഉയരുന്നു എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമാണ്. ഇനി സെക്ടർ സൂചികകൾ നോക്കുകയാണെങ്കിൽ ഒരു പ്രധാനപ്പെട്ട പതിമൂന്ന് സെക്ടർ സൂചികകൾ നോക്കുമ്പോൾ അതിൽ മൂന്നെണ്ണം മാത്രമാണ് നേട്ടത്തിൽ ക്ലോസ് ചെയ്തിട്ടുള്ളത്. നിഫ്റ്റി ഫാർമ ഒരു അര ശതമാനത്തോളം പോകുന്നുള്ള നേട്ടം കരസ്ഥമാക്കിയിട്ടുണ്ട്. എഫ് എം സി ജി ആകട്ടെ കാൽ ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി ഹെൽത്ത് കെയർ ഒരു ഫ്ലാറ്റ് ക്ലോ ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആയിട്ടുള്ളൊരു ക്ലോസിംഗ് ആണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും മൂന്ന് സെക്ടർ സൂചികകൾ മാത്രമാണിന്ന് നേട്ടത്തിൽ ക്ലോസ് ചെയ്തത്. മറുവശത്ത് നാല് ശതമാനത്തിലേറെ ഇടിഞ്ഞിട്ടുള്ള നിഫ്റ്റി റിയാലിറ്റിയാണ് ഏറ്റവും അധികം നഷ്ടം നേരിട്ട സെക്ടർ സൂചിക. അതിനുശേഷം നിഫ്റ്റി മീഡിയ രണ്ട് ശതമാനത്തിലേറെയുള്ള നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. P S U bank, private bank, Nifty metal തുടങ്ങിയ സെക്ടർ സൂചികകൾ ഒരു ശതമാനത്തിലേറെയുള്ള നഷ്ടവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വിപണിയിൽ ഇനി എന്ത് അല്ലെങ്കിൽ നാളത്തെ സാധ്യതകൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ഇന്നത്തെ ഒരു നമുക്ക് ടെക്നിക്കലായിട്ട് നോക്കുമ്പോഴും ഒരു ഹയർ ലെവൽസിലേക്ക് പോകുമ്പോൾ ഒരു സെല്ലിംഗ് പ്രഷർ നമുക്ക് വിസിബിളാണ്. അപ്പോൾ അങ്ങനെ നിഫ്റ്റി നൂറ്റി അൻപത്താറ് പോയിൻറ്റ് താഴ്ന്ന അല്ലെങ്കിൽ അര ശതമാനത്തിലേറെ നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഇപ്പോൾ ടെക്നിക്കലി നോക്കുമ്പോൾ ഇന്നത്തെ ഡെയിലി ചാർട്ടിൽ ഒരു ബെയറിഷ് ക്യാൻഡിലാണുള്ളത്.
ഇൻട്രാഡേ ചാർട്ടിൽ നോക്കുമ്പോൾ ആ ബെയറിഷ് പാറ്റേണിൽ ഓവർ ടോപ്പ് ഫോർമേഷൻ കണ്ടിന്യൂ ചെയ്യുന്നതായിട്ട് കാണാം. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇപ്പോഴത്തെ കറണ്ട് ലെവലിൽ നിന്നും കൂടുതൽ വീക്ക്നെസ് നേരിടാനുള്ള സാധ്യത ഉണ്ടെന്ന് തന്നെ ഉള്ള ഒരു ലക്ഷണങ്ങളാണ് കാണിക്കുന്നത്. ഇപ്പം ഇന്നത്തെ സെഷനിടെ നോക്കുകയാണെങ്കിൽ ഫിഫ്റ്റി ഡേ ഇ എം ഐയുടെ താഴെയാണ് നിഫ്റ്റി ഇന്ന് ഒരു പൂർണ്ണ സമയം അല്ലെങ്കിൽ മുഴുവൻ സമയം നിന്നതെന്നുള്ളത് നമുക്കിതിനോട് ചേർത്ത് വായിക്കാം. അതുപോലെ തന്നെ ആർ സി പ്രധാനപ്പെട്ട ടെക്നിക്കൽ ഇൻഡിക്കേറ്റർ നോക്കുമ്പോൾ അതിൻ്റെ ആർ സിയിൽ ഒരു നെഗറ്റീവ് ക്രോസ് ഓവർ കാണാം. അതും ഒരു ബെയറിഷ് സെൻറ്റിമെൻറ്റ്സിന് സപ്പോർട്ട് ചെയ്യുന്ന ലക്ഷണങ്ങളാണ്. ഇപ്പോൾ ഒരു ഷോർട്ട് ടൈമിലേക്ക് നോക്കുമ്പോൾ നിഫ്റ്റി ഒരു ഒരു റിമെയിൻ അണ്ടർ പ്രഷർ, ഒരു വിൽപ്പന സമ്മർദ്ദം നേരിടുന്നു എന്നുള്ളതിനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ നിഫ്റ്റി ഇരുപത്തിനാല് എണ്ണൂറ് നിലവാരത്തിന് താഴെ നിൽക്കുന്നിടത്തോളം ഒരു ഒരു വിൽപ്പന സമ്മർദ്ദം പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ വീക്ക് സെൻറ്റിമെൻറ്റ്സ് തുടരും എന്ന് കരുതാം. അങ്ങനെയെങ്കിൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി അൻപത് ഇരുപത്തിനാല് അഞ്ഞൂറ് നിലവാരങ്ങളിലേക്ക് നിഫ്റ്റി നാളെ തിരുത്തൽ നേരിടാനുള്ള സാധ്യതയുണ്ട്. ഇനി മറുവശത്ത് എന്തെങ്കിലും ഇതിലൊരു പോസിറ്റീവ് വാർത്തകൾ വരുന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് എണ്ണൂറ് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു പുൾ ബാക്ക് റാലി നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെയെങ്കിൽ ഇരുപത്തിനാല് തൊള്ളായിരം വരെ നാളെ പോകാനുള്ള സാധ്യതയുണ്ട്. പോസിറ്റീവ് ട്രിഗർ ശക്തമാണെങ്കിൽ ഇരുപത്തയ്യായിരം പരീക്ഷിക്കാനുള്ള ഒരു വഴിയുണ്ട്. നമുക്കെന്തായാലും ഇരുപത്തിനാല് അഞ്ഞൂറ്റി അമ്പത് ഇരുപത്തി ഇരുപത്തയ്യായിരം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് ഇതാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട നിലവാരം. ഇപ്പോൾ എന്തായാലും നിഫ്റ്റിയുടെ അണ്ടർലൈങ് ട്രെൻഡ് എന്ന് പറയുന്ന ഒരു വീക്ക് തന്നെയാണ്. അതിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട നിഫ്റ്റി സപ്പോർട്ട് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറാണ്. വരുന്ന വ്യാഴാഴ്ച മന്ത്ലി എഫ് ആൻഡ് എക്സ്പയറിയോട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു റോൾ ഓവർ ആക്ടിവിറ്റീസും കാര്യങ്ങളും ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്തുള്ള കോഷ്യസ് അപ്രോച്ചും ഒക്കെ ഉണ്ടാകുന്നതിൽ വോളറ്റാലിറ്റി നമുക്ക് പ്രതീക്ഷിക്കുന്നതിലും തെറ്റില്ല. അപ്പോൾ എന്തായാലും നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട സപ്പോർട്ട് എന്ന് പറയുന്നത് ഇരുപത്തിനാല് അഞ്ഞൂറാണ്. ഇനി ഇപ്പോഴത്തെ ഒരു അണ്ടർലൈങ് ട്രെൻഡ് നമുക്ക് ഒരു വീക്കൻ ദുർബലമാണെന്ന് തന്നെയാണ് പറയാൻ കഴിയുക. അപ്പോൾ ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റൊന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. ഏവർക്കും നാളെ നല്ല ദിനമാകട്ടെ എന്ന് ആശംസിച്ചു നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.